കരുതാകപ്പള്ളി മാലിമേൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മേടവിഷു മഹോത്സവത്തോടനുബന്ധിച്ച് മാലിമേൽ പൊങ്കാല നടന്നു ചലച്ചിത്ര താരം ഭദ്രദീപം തെളിയിച്ചു ഭക്ത സഹസ്രങ്ങളുടെ സാന്നിധ്യത്തിലാണ് മാലുമേൽ പൊങ്കാലയ്ക്ക് ദേവനന്ദ തിരി തെളിയിച്ചത് എല്ലാ ഭക്തർക്കും ദേവനന്ദ ആശംസകൾ നേർന്നു ക്ഷേത്രകലാപീഠം ഷൂർനാട് ഹരികുമാർ സോപാന സംഗീതം നടത്തി വയലിൻഫ്യൂഷൻ പൊങ്കാലയ്ക്ക് മാറ്റുകൂട്ടി കമ്പിയിൽ നിർമ്മിച്ച അടുപ്പുകളിലായിരുന്നു ഇക്കുറി പൊങ്കാലക്കലങ്ങൾ നിരന്നത് വരും വർഷങ്ങളിലും കമ്പിയിൽ നിർമ്മിച്ച അടുപ്പുകളിലായിരിക്കും പൊങ്കാലക്കലങ്ങൾ ഒരുങ്ങുക ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി